ഒരുത്തൻ കാട്ടുന്ന പണിയാണുള്ളത് കണ്ട. ചന്ദനത്തിരിയിലെ കവറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? ഡാ, എന്ത് കാണുന്ന കണ്ട? ചൂലിന്റെ മേലെയാണ് കിടക്കണത്. കണ്ടാ? ഇത് കൊണ്ടോ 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 കണ്ട? പൊന്ത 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 പൊന്തിട്ട് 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 ആ അങ്ങനെ തന്നെ പൊന്തട്ടെ. അന്നെ ഞാൻ ഉണ്ടല്ലോ. ഇതാ ആ ചൂലൊക്കെ കണ്ടാ? ഇതാരുടെ എങ്ങനെ കാണിച്ച്? ഇതാരെങ്ങനെ കാണിച്ച്? നമുക്ക് കൂടുന്നുണ്ട് കേട്ടോ, നമുക്ക് ലേശം കൂടുന്നുണ്ട് കേട്ടോ. നല്ല പെടാണ് കിട്ടും കേട്ടോ. കേട്ടാ? എന്നെ വലിച്ചോണ്ട് കേട്ടോ. എന്നാ പിടിച്ചോ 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 പിടിച്ചോ. കടിക്കടാ കടിക്കടാ ആശാനെ. പൊന്തട്ടെ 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 പൊന്തട്ടെ. പിടിക്കടാ. പൊന്തട്ടെ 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 പൊന്തട്ടെ. ഏയ് പൊന്തട്ടെ പൊന്തട്ടെ. ഏയ് നീ ഉണ്ടല്ലോ, നീ ഉണ്ടല്ലോ. ഈ ചൂലക്കാരുടെ നാശാക്കിയത്? ഈ ചൂലൊക്കെ നാശാക്കിയാരെ? അടി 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 അടി. കണ്ടോ, കണ്ടോ?